ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി അച്ഛനും അമ്മയോട് പറയുന്നുണ്ട്, ഈ വ്യാജഗർഭത്തിൻ്റെ ഈ ഒരു കാര്യം ആനന്ദേട്ടൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല അമ്മേന്ന്. ചെറിയ സംശയമൊന്നും അല്ല ആനന്ദേട്ടനുള്ളത്. ആ ദേ ഞാനൊരു കാര്യം പറയാം, നീ പലപ്പോഴായിട്ട് പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ടില്ലേ? പിന്നെ ഞങ്ങളാണ് അതെല്ലാം നിന്നെ കൊണ്ട് പറയിപ്പിച്ചത്, ഒക്കെ ശരി തന്നെ. പക്ഷേ അതെല്ലാം പിടിക്കപ്പെട്ടില്ലേ? പിന്നെ അതൊക്കെ കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇനിയിപ്പോൾ ഇത് വിശ്വസിക്കാതിരിക്കത്തൊന്നുമില്ല. ഇനി ഇങ്ങനൊരു കാര്യം വിശ്വസിക്കാതിരിക്കോ? ഓ, നമ്മുടെ കഷ്ടകാലത്തിനാണ് അതെല്ലാം കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് നിന്നിലുള്ള വിശ്വാസം അവന് നഷ്ടപ്പെട്ടത്. പക്ഷെ അതുപോലെയാണോ ഇത്? അവൻ്റെ കുഞ്ഞല്ലേ നിൻ്റെ വയറ്റിലുള്ളത്? അതിനെ ആനന്ദേട്ടൻ വിശ്വസിച്ചിട്ടില്ല അമ്മേ. ഓ പിന്നെ ഭാര്യ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഭർത്താവ് അവളോട് ക്ഷമിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല. ആനന്ദും അത് തന്നെ ചെയ്യും. പക്ഷെ അമ്മേ, രാവിലെ ആനന്ദേട്ടൻ എന്നെ വിളിച്ചതാ, അതിനുശേഷം ഇതുവരെ ആനന്ദേട്ടൻ എന്നെ വിളിച്ചിട്ട് പോലുമില്ല. എടി മോളെ, ഈ കൊടുങ്കാറ്റിലും പായ്ക്കപ്പലിലും കൊടുങ്കാറ്റിലും പേമാരിയിലൊക്കെ പെട്ടുപെടുന്ന ഈ പായ്ക്കപ്പലുണ്ടല്ലോ, അത് ഇങ്ങനെ ആടി ഒളിഞ്ഞുകൊണ്ടിരിക്കും. എവിടെ നിൽക്കണം, എവിടെ പോകണം, എങ്ങോട്ട് പോകണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കും, അറിയില്ലേ? ആ അതുപോലെയാണ് ഇപ്പോൾ ആനന്ദിൻ്റെ മനസ്സ്. കാരണം ഇത്രയും കാലം നീ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞു, അതെല്ലാം കണ്ടുപിടിച്ചു. പക്ഷേ ഇപ്പോൾ ഉള്ളത് സത്യമാണോ അതോ ഇനി അവൾ കള്ളം പറയോ? ഇനി ഇത്രയും വലിയൊരു കള്ളത്തരം ഇനി ഒരിക്കൽ കൂടെ അവൾ പറയോ? ഇല്ല, അങ്ങനെയൊക്കെ ഉള്ള ചിന്തയായിരിക്കും എന്നിങ്ങനെ ഉദയഭാനു പറഞ്ഞു കൊടുക്കുകയാണ് ദേവിയോട് കേട്ടോ. അപ്പം നൂറായിരം ചോദ്യങ്ങൾ ഇങ്ങനെ കിടന്ന് ആരെ നോക്കിക്കോ. ഞാൻ നിന്നെ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങളോടൊരു കാര്യം പറയാം, ഉറപ്പായിട്ടും ആനന്ദ് നിന്നെ കൂട്ടിക്കൊണ്ടുപോയി ഇവിടെ വരും. അത് എൻ്റെ വാക്കാണ് മോളെ, എനിക്ക് വിശ്വാസമുണ്ട്. അപ്പം ദേവി ദേഷ്യം വന്ന് അവിടുന്ന് ചാടി എണീറ്റ് പറയുന്നത്, അച്ഛനും അമ്മയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എന്നെക്കൊണ്ട് നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം എന്തായി തീരുന്നു പോലും എനിക്കറിയാൻ കഴി പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, എൻ്റെ ആനന്ദേട്ടനെ എനിക്ക് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം വന്നാൽ പിന്നെ ഞാനൊരു കടുത്ത തീരുമാനം ഞാൻ അങ്ങോട്ട് എടുക്കും. പിന്നീട് എനിക്ക് ഒന്നും തീരും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഉറച്ചൊരു തീരുമാനം അതോടുകൂടി ഞാൻ എടുക്കും. അന്ന് നിങ്ങൾ അച്ഛനും അമ്മയും എൻ്റെ മുമ്പിൽ നിന്ന് ഉരുകും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അത്രയും പറഞ്ഞ് ദേവി അവിടെ നിന്ന് പോകണുണ്ട് കേട്ടോ. അപ്പം ശ്രീകലയും ഉദയഭാനും കൂടെ വീണ്ടും പരസ്പരം നോക്കി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ഇനി എത്രയൊക്കെ പറഞ്ഞിട്ടും ദേവി ഇങ്ങനെയാണല്ലോ കാണിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മിത്രേനെയും ആര്യനെയും കാണിക്കുകയാണ്. അപ്പോൾ രാത്രിയാകുമ്പോഴത്തേനും മിത്ര ആര്യനോട് ചോദിക്കണം, ആര്യ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നാലോ എന്ന്. ഏയ് അത് വേണ്ട മിത്രേ, ലേറ്റായിട്ട് ഉറങ്ങിയാൽ രാവിലെ പ്രാക്ടീസിന് പോകാനുള്ളല്ലേ, താമസിച്ച് പോവില്ലേ, ഒരു പത്ത് മിനിറ്റ് നമുക്ക് സംസാരിച്ചിരിക്കാം. ആ പത്ത് മിനിറ്റ്, ആ ശരി എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ. അങ്ങനെ ആര്യൻ തറയുന്ന എണീറ്റ് കട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ മിത്രയുടെ അടുത്ത്. എന്താ പറഞ്ഞു? അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ആര്യനോട് ചോദിക്കട്ടെ, എന്നെ കളിയാക്കരുത്. ആ എന്നാ പിന്നെ ചോദിക്കും. പക്ഷെ ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ ആര്യൻ എന്നെ കളിയാക്കരുത്. കളിയാക്കില്ല, നീ ചോദിച്ചോ. എടോ ഞാൻ കളിയാക്കില്ലെന്നേ, നീ ചോദിച്ചോ, നിനക്ക് എന്താ ചോദിക്കാനുള്ളത്? അല്ല ആര്യ, ഈ ഗർഭിണിയാവുന്ന സ്ത്രീകൾക്കുണ്ടല്ലോ അവർക്ക് ആ സമയത്ത് എന്തോരം അവരുടെ ആ ഒരു സ്ത്രീയുടെ മനസ്സിൽ അമ്മയാവും പോകുന്നറിയുമ്പോൾ എത്രത്തോളം സന്തോഷം ഉണ്ടാവും എന്ന് ആര്യനറിയോന്ന് ചോദിക്കും. അപ്പോൾ ആര്യനൊരു വളിച്ച ചിരി അങ്ങോട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ മനസ്സിലായി മനസ്സിലായി, എന്ത് എന്ത് മനസ്സിലായെന്ന്, തൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് ആര്യം പറയാട്ടോ. ഏ എന്ത് മനസ്സിലായെന്ന്? അതെ വേണ്ട കേട്ടോ, വേണ്ട വേണ്ട, താൻ എന്നെ കിടന്ന് ഉരുളണ്ട, തൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അയ്യേ. എന്നിട്ട് ആര്യം ചെന്ന് തറയിലോട്ട് കിടക്കുവാണ്. അപ്പം തന്നെ മിത്ര വിചാരിക്കണ്ട, അയ്യോ ഇതെന്ത് പറ്റി, ഞാൻ ചോദിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ, എന്താവും ആര്യൻ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ആര്യൻ മിത്രേനെ ഒന്ന് നോക്കിയിട്ട് പറയണം, ദേ ഞാൻ നിനക്ക് വേണമെങ്കിലേ ഒരു ഉപദേശം തരാം, ഈ ചപല വികാരങ്ങൾക്കൊന്നും അടിമപ്പെടാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം കേട്ടോ കുറച്ചൊക്കെ എന്ന് പറയുമ്പോൾ മിത്രയ്ക്ക് അപ്പോഴാണ് കാര്യം പിടികിട്ടുന്നത്. മിത്ര പറയാം, അയ്യേ എന്താ പറഞ്ഞേ എന്ന് പറഞ്ഞ് മിത്ര ഓടിപ്പോയി ആര്യൻ്റെ അടുത്തിരുന്നിട്ട് പറയാ, ആര്യ നീ ഇപ്പോൾ പറഞ്ഞ എന്താ, ഒന്നുകൂടെ പറഞ്ഞേ, എന്ത് വികാരങ്ങളാ? ചപല വികാരങ്ങൾ. അത് ശരി, അന്ന് ആ ഹോട്ടൽ മുറിയിൽ വെച്ചേ ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ നെറ്റിയിൽ ആര്യം വന്ന് ഉമ്മ വെച്ചില്ലേ, ഈ ചപല വികാരങ്ങളിൽ അത് പെടുവോ എന്ന് ചോദിക്കുമ്പോൾ ആര്യ, അയ്യോ ആ അങ്ങനെയൊന്നുമില്ല, അത് നിനക്ക് തോന്നിയതാവും, ഞാനങ്ങനെ ഉമ്മ ഒന്നും വെച്ചിട്ടില്ല. തോന്നിയതോ? ആ നിൻ്റെ മനസ്സിലെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കാണും, അതുകൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നിയത്, നീ പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് ആര്യൻ അവിടെ കിടന്ന് ഉറങ്ങുക. അപ്പം മിത്രയ്ക്ക് അതൊരു വലിയ നാണക്കേടായി പോയി കേട്ടോ. അപ്പം ആ മി ആര്യൻ ഇങ്ങനെ കിടക്കുമ്പം അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ മിത്ര എന്ത് ചെയ്യും, ആ കവിളിലേക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് പെട്ടെന്ന് കട്ടിലേക്ക് ചെന്ന് കിടക്കാൻ പോവുക. ആര്യൻ ചാടി എണീക്കുക, ആര്യനെ ഉമ്മ വെച്ചല്ലോ എന്ന് പറഞ്ഞ് മിത്രയോട് ചോദിക്കണം, മിത്രേ നീ ഇപ്പം എൻ്റെ കവിളിൽ ഉമ്മ വെച്ചായിരുന്നോ? അപ്പോൾ ഉടനെ മിത്ര പറയുന്നുണ്ട്, ഏയ് ഞാനോ, ഞാനും ഉമ്മ ഒന്നും വെച്ചില്ല. അതെ, ആര്യൻ്റെ മനസ്സിൽ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടായിരിക്കും, അതാണ് ഇതൊക്കെ പുറത്തോട്ട് വരുന്നത്. മിത്രയോട് പറഞ്ഞ അതേ ഡയലോഗ് മിത്ര തിരിച്ചങ്ങോട്ട് അടിക്കാട്ടോ. അപ്പം തന്നെ ആര്യൻ ചമ്മി പോവാണ്. എന്നിട്ട് ആര്യൻ അങ്ങ് ചമ്മയോട്ട് കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ മിത്ര വിചാരിക്കണം, ഇവിടെ കള്ളാ, അന്ന് ആ ഹോട്ടൽ മുറിയിൽ വെച്ച് എൻ്റെ കവളിൽ കിസ് ചെയ്ത് പോരാ, എന്നിട്ടൊരു കള്ളത്തരം കൂടെ, അത് ശരി എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങനെ കിടന്നുറങ്ങാം കേട്ടോ. പിന്നെ ഹണിമൂണിന് പോയ അവരെ കാണിക്കുകയാണ് സുകന്യേനെയും നമ്മളെ ധർമ്മനെയും. ഓ രാത്രി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ദേഹത്തൊക്കെ ബോഡി ക്രീമും ബോഡി ലോഷനോ ഒക്കെ തേച്ച് നല്ല ഫ്രഷായിട്ടൊക്കെ ഉറങ്ങാൻ കിടക്കുകയാണ് നമ്മളെ സുകന്യ. അപ്പത്തിന് ധർമ്മം ചോദിക്കുന്നുണ്ട്, നല്ല മണമുണ്ടല്ലോ. ആ ഇത് ബോഡി ക്രീമിൻ്റെയാണ്, മണം ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ധർമ്മേട്ടന് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാനിതിനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. ആ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? ആ ആ അതൊക്കെ സുകന്യയുടെ ഇഷ്ടം, എനിക്കിപ്പോൾ ഓഫ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. എന്നാൽ പിന്നെ ലൈറ്റ് കിടന്നോട്ടെ, ധർമ്മേട്ടന് ഇഷ്ടം എന്താ അതുപോലെ നടക്കട്ടെ. അല്ല ലൈറ്റ് ഓഫ് ചെയ്താലല്ലേ നല്ലതെന്ന് ധർമ്മം വീണ്ടും ചോദിക്കട്ടെ. ആ സുകന്യയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്യാം. അതിന് സുകന്യ ഉടനെ ബെഡിലേക്ക് കയറി പില്ലോ ഒക്കെ എടുത്ത് വെച്ച് കിടക്കുകയാണ് കേട്ടോ. ധർമ്മനും തൊട്ടടുത്ത് കിടപ്പുണ്ട്. ധർമ്മൻ ഇങ്ങനെ സുകന്യയെ നോക്കി കിടക്കുകയാണ്. എന്നിട്ട് സുകന്യയും ഉടനെ ധർമ്മനെ നോക്കുക കേട്ടോ. എന്നിട്ട് സുകന്യ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊരു പില്ലോ എടുത്ത് നടുക്ക് വെക്കുകയാണ് ഒരു മതിൽ. അപ്പോൾ ധർമ്മൻ്റെ മനസ്സ് പെട്ടെന്ന് വല്ലാതാവും കേട്ടോ. ധർമ്മൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി കിടക്കുകയാണ്. എന്നിട്ട് സുകന്യയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ സുകന്യ തിരിച്ച് ധർമ്മനോട് ചോദിക്കുകയാണ്, ഇന്ന് നമ്മൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോയല്ലോ അല്ലേ? ആ ഒരുപാട് സാധനങ്ങളൊക്കെ നീ വാങ്ങിയില്ലേ? ഓ നല്ല അലച്ചിലായിരുന്നു, അതാ പർച്ചേസൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ക്ഷീണം വരുന്നത്. ഓ അപ്പോൾ ധർമ്മം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്ഷീണമൊന്നും വരുന്നില്ല, ഉറക്കവും വരുന്നില്ല. ആ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ധർമ്മയോട് സംസാരിച്ചോ, ഞാൻ കേട്ടോളാം എന്നും പറഞ്ഞ് സുകന്യ സുഖമായിട്ടിരുന്ന് ഉറങ്ങിയിട്ടോ. ധർമ്മൻ അവിടെ നിന്നും ഇരുന്നും കൊണ്ട് കാര്യങ്ങൾ പറയാ കിടന്നും കൊണ്ട്, സുകന്യെ ഇതൊക്കെ ഓരോ ദൈവനിയോഗമാണ്, നീ എൻ്റെ ഭാര്യയാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. സുകന്യക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? പെട്ടെന്നാണല്ലോ എല്ലാം മാറി മാറിയത്. എത്ര പെട്ടെന്നാണ് സുകന്യ എൻ്റെ വധുവായത്. ശരിക്കും നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ട് പരസ്പരം സംസാരിച്ച് അങ്ങനെയൊക്കെയാണല്ലോ ഒരു കല്യാണം. ഇത് പക്ഷേ അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മുടെ കല്യാണം, എത്ര പെട്ടെന്നാ. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിൻ്റെ മനസ്സിലെ നിൻ്റെ സങ്കല്പത്തിലുള്ള ഭർത്താവായിരുന്നോ ഞാൻ, അതോ അങ്ങനെയല്ലായിരുന്നോ? എന്തുണ്ടെങ്കിലും സുകന്യ തുറന്ന് പറഞ്ഞോ എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ തിരിഞ്ഞു നോക്കണതും സുകന്യ നല്ല ഉറക്കം. അപ്പോൾ തന്നെ ധർമ്മം വിചാരിക്കുന്നു, ദൈവമേ ഇത്ര പെട്ടെന്ന് ഇവൾ ഉറങ്ങിയോ? ഇങ്ങനെയൊക്കെ ഒരാൾക്ക് കണ്ണടച്ചുടനെ ഉറങ്ങാൻ കഴിയുമോ? ഇവളിനി അഭിനയിക്കണതാണോ? ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് തൊടാൻ പോകുമ്പോൾ പിന്നെയും പേടിക്കുന്നുണ്ട്. വേണ്ട, ഇനിയിപ്പോൾ വിളിച്ചുണർത്തി എന്നെ പിടിച്ചു വെച്ച് കടിക്കും, അതിനേക്കാളും നല്ലത് ഞാൻ മിണ്ടാതെ കിടക്കുന്നതാണ് നല്ലത്. കൊള്ളാം, ഇവളെ എത്രയൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. നമ്മുടെ രണ്ടുപേരുടെ ഇടയിൽ ഒരു വലിയൊരു മതിലുണ്ട്, ഈ മതിലിനെ അങ്ങ് പൊളിക്കണം, അല്ലാതെ ശരിയാവത്തില്ല. ഇതിങ്ങനെ പോയാലൊന്നും ശരിയാകത്തില്ല. ഇനി ഇവള് വെറുതെ ഹണിമൂണെന്നും പറഞ്ഞ് പേരിൽ വെറുതെ എന്നെ പറ്റിക്കാനായിട്ട് കുറേ കാശും ചിലവാക്കാൻ വേണ്ടി ഇവള് ഓരോ നാടകമാണോ ഇത്? എനിക്ക് മനസ്സിലാവണല്ലോ. അങ്ങനെ സംശയിച്ചിരിക്കുമ്പോൾ ആര്യൻ്റെ കോള് വരുന്നു കേട്ടോ. ഫോൺ എടുക്കുക. അപ്പോൾ ആര്യനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, മാമ ഹണിമൂണൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ടോന്ന്. അപ്പം ധർമ്മന് നല്ല ദേഷ്യം വരാം കേട്ടോ. സുകന്യ സുഖ ഉറക്കം, ഇതിനിടയ്ക്ക് എന്ത് ഹണിമൂണ്? അപ്പം ഇവന് എൻ്റെ മറുപടി അർഹിക്കുന്നില്ല, അങ്ങനെ ഇപ്പം വിളിക്കണ്ട, വച്ചിട്ട് പോടാന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്യാ കേട്ടോ, സംസാരിക്കണില്ല. എന്നിട്ട് ധർമ്മൻ അങ്ങ് വല്ലാത്ത സങ്കടമായി പോണുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും ഗോമതി മറ്റേ എന്താ ആനന്ദിൻ്റെ കയ്യും പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് മുറ്റ സിറ്റ് ഔട്ടിലേക്ക് ഇരിക്കുന്ന ബാലൻ്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് പറഞ്ഞ, എന്താ അമ്മ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് ബാലേട്ടൻ്റെ അടുത്തേക്ക് വരിക. ബാലേട്ടാ ഇത് നോക്കിക്കേ, ഇവൻ എന്തൊക്കെ പണിയാണ് കാണിക്കണത്, എന്താ കാര്യം, എന്താ ദേവിയെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇവൻ അത്ര താല്പര്യം തോന്നുന്നില്ല. ആണോടാ, നിനക്കെന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? അതല്ല, ദേവി കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അതെന്താ ദേവി അങ്ങനെ വല്ലതും പറഞ്ഞോ? ഓ ദേവിയെ കുറച്ച് ദിവസം അവിടെ നിൽക്കണം, നീ ഇവിടെ വര, ദേവി ഇവിടെ വരണ്ട എന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയൊന്നും ഇല്ല. ആ പിന്നെ ഞാൻ പറയുന്നത് ദേവി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണം എന്നാണ്. കാരണം ദേവി ഇപ്പോൾ ഒരു ഗർഭിണിയാണ്, ഒരു കുഞ്ഞിൻ്റെ അമ്മാവൻ പോവാ. അപ്പോൾ ദേവിയുടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞ് ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സ്വഭാവ രീതിയിലായിരിക്കാം ചിലപ്പം വളർന്നു വരുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുമ്പോൾ ഗോമതി പറയാം, ഉദയഭാനു സാറ് നല്ല സ്വഭാവമുള്ള ആളല്ലേ, ഇനിയിപ്പോൾ ഉദയഭാനു സാറിൻ്റെ സ്വഭാവം കുറച്ച് കുഞ്ഞിന് കിട്ടിയെന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല. അപ്പോൾ ബാലൻ മനസ്സിലാലോചിക്കാം, പേരും കള്ളൻ, അവൻ്റെ സ്വഭാവം എൻ്റെ കുഞ്ഞിന് കിട്ടണ്ട. അപ്പോൾ തന്നെ ഉടനെ വീണ്ടും ഗോമതി പറയാം, എങ്ങനെയൊക്കെ ആയാലും മുത്തശ്ശൻ്റെ ഒരു ചെറിയൊരു സ്വഭാവമെങ്കിലും കുഞ്ഞിന് കിട്ടാതിരിക്കില്ല എന്ന് ഗോമതി വീണ്ടും പറയാട്ടോ. എന്നിട്ട് നമുക്ക് എന്തായാലും പോയി വിളിച്ചുകൊണ്ട് വന്നേ പറ്റൂ. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് പറയാ, നിങ്ങളാരും വരണ്ട, ഞാൻ പോയി ദേവിയെ വിളിച്ചിട്ട് വരാം. ആ അതാണ്, എന്നാൽ പിന്നെ അപ്പോൾ ഇവിടെ ദേവിയെ വിളിച്ചുകൊണ്ട് വന്നാൽ ആരതി ഒഴിയാനും ഒക്കെ ആൾ വേണ്ടേ? അപ്പോൾ പിന്നെ ഞാൻ തന്നെ പോണല്ലേ അച്ഛാ നല്ലത്. ബാലൻ പറഞ്ഞു ശരിയാണ്, ആനന്ദ് തന്നെ പോട്ടെ, ആനന്ദ് പോയി ദേവിയെ വിളിച്ചിട്ട് വരട്ടെ, അതാ നല്ലത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേവിയെ സ്വീകരിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് പോണ്ട. അപ്പോൾ ആനന്ദ് എന്തായാലും അച്ഛൻ്റെയും അമ്മയും നിർബന്ധപ്രകാരം പോയേ പറ്റുള്ളൂ എന്നായി. അങ്ങനെ ആനന്ദ് അവിടുന്ന് പോവുക കേട്ടോ. ഒരു കവറിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷെ പോകുന്നെങ്കിലും പോകുന്ന വഴി കംപ്ലീറ്റ് ദേവിയെ ആ ഒരു ഹോട്ടൽ വേഷത്തിൽ കണ്ടതും അവിടുന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അത്രയും ഓർമ്മിച്ച് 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 ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് വീട്ടിൽ വന്നിരുന്നത്. വന്ന് ബൈക്ക് കൊണ്ട് വച്ചിട്ടും ഒരുപാട് സമയം ആലോചിക്കുന്നുണ്ട്, കയറണോ വേണ്ടേ. അവസാനത്തെ ഡൈവോഴ്സ് നോട്ടീസ് വരെ മനസ്സിലോർത്തെടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറാം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കവറും പിടിച്ച് ബൈക്ക് റോഡിൽ വെച്ചിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉദയഭാനു ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. ഇനി എന്തായി തീരുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ ആനന്ദ്. ഇതുപോലൊരു സന്തോഷമില്ല മോനെ മരുമോനേന്നും പറഞ്ഞു ഓടി ചെല്ലട്ടത് ആനന്ദിൻ്റെ അടുത്തേക്ക്. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.